സുലേഖ ഉമ്മ അല്ലേ? കരിമണ്ണൂരിൽ നിന്ന് വരുന്നു. ഉം, ഉം. ഒത്തിരി നാളായിട്ട് ഉമ്മയ്ക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു. ഒരു മുട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ളതാണ്.
അതെ.
ഉം. എന്നിട്ടും പൂർണ്ണമായിട്ട് മുട്ടുവേദനയ്ക്കൊരു ഒരു ആ, കുറവുണ്ടായിരുന്നില്ല.
കുറവില്ല.
പിന്നെ എങ്ങനെ ഇവിടെ വന്നത്? ആരാ പറഞ്ഞത്?
എൻ്റെ ആങ്ങള ഇന്ന് രാവിലെ ഇറങ്ങുമെന്ന് പറഞ്ഞ് പുള്ളിയാരനെ വിളിക്കണമെന്ന്.
ആ ആ ഇപ്പൊ ഇവിടെ വന്നപ്പോ ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോ ഉമ്മയ്ക്ക് എന്താ തോന്നുന്നേ?
ആശ്വാസം തോന്നി.
തോന്നുന്നുണ്ട്. ഒന്ന് പറയാമോ ഒന്ന് എങ്ങനെയായിരുന്നു എന്ന്?
വന്നപ്പോൾ നടക്കാൻ തീരെ പറ്റില്ലായിരുന്നു.
ഉം. ഇപ്പൊ പയ്യെ പിടിക്കാം.
കയ്യെ പിടിക്കണം നടക്കണമെങ്കിൽ.
ഇപ്പം
ഇപ്പോൾ വന്നിട്ട് ആ എല്ലാം കഴിയുമ്പോൾ നല്ലൊരു ആശ്വാസം എനിക്ക് തോന്നുന്നുണ്ട്.
ആശ്വാസം തോന്നുന്നുണ്ട്. ഉം.
ഉമ്മ ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നൊന്ന് കാണിച്ചു കൊടുത്തേ.
ഒന്ന് നടന്ന് കാണിക്കാമോ?
ജസ്റ്റ് നടന്നു. ഇപ്പോൾ നടക്കുമ്പോൾ വേദനയൊന്നുമില്ലല്ലോ? ഇല്ല,
കുറേ കാലം കാര്യങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയാണ്.
ആ,
കുഴപ്പമില്ലല്ലോ.
ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ? കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കാൻ പറ്റുന്നില്ലേ?
ഒരു കുഴപ്പമില്ല.
ഇക്കയ്ക്ക് സന്തോഷമായില്ലേ ഇപ്പോൾ?
ഇക്ക ആ
എനിക്ക് വളരെ സന്തോഷമായി സാറേ, വളരെ സന്തോഷമായി.
ആയില്ലേ? അതെ. ആ, ഇക്ക ഇക്കയ്ക്ക് ഇക്കയ്ക്ക് എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കിയാൽ മതി എന്നായിരുന്നു അല്ലേ?
ആ.
അതെ, ഈ വേദന ഒന്ന് കുറഞ്ഞു കിട്ടുന്നത് മാത്രമേ ഉള്ളൂ സാറേ.
അതെ. ആ, അത് എനിക്ക്
അത്രയും കഷ്ടം ഞങ്ങൾ പെട്ടത്.
അതെ, രാത്രി കിടക്കാൻ പറ്റണില്ല.
ഈ വേദന വേണ്ടി നമ്മൾ പെട്ട പാട് നമുക്കറിയാലോ.
ഇരിക്കുമ്പോൾ വേദന, കിടക്കുമ്പോൾ വേദന, വേദന കാരണം യാതൊരു നിവൃത്തിയില്ല.
ആ, ഇപ്പോൾ ഇപ്പോൾ വേറെ നടുവിനോ ഒന്നും ബുദ്ധിമുട്ട് ഒന്നുമില്ലല്ലോ?
ആ, ഇപ്പോൾ ആശ്വാസമുണ്ട് എനിക്ക് നല്ല.
അല്ലേ?
എന്നാ ഇനി വരണ്ടത്?
ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ കേട്ടോ.